അതായത് യുദ്ധഭീതിയാണല്ലോ യുക്രൈനിൽ. കഴിഞ്ഞ 3-4 വർഷമായിട്ട് അവിടെ യുദ്ധത്തിലാണ്. ഇതിന് ഈ യുദ്ധം എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കണമെന്ന രീതിയിൽ സമവായ ചർച്ചകളൊക്കെ പല രീതിയിൽ പല വട്ടം നടന്നു. ഏറ്റവും ഒടുവിൽ ഡൊണാൾഡ് ട്രംപ് ഇതിലൊരു തീരുമാനമൊക്കെ ഉണ്ടാക്കി കരാറൊക്കെ ആയി. പക്ഷേ ഇപ്പോൾ വീണ്ടും ആ കരാറൊക്കെ ലംഘിക്കപ്പെടുന്നു അല്ലേ? അതൊന്നും അംഗീകാരത്തിലേക്ക് എത്തിയിട്ടില്ല. റഷ്യയുടെ ഭാഗത്തുനിന്ന് ഒരു വലിയ അംഗീകാരമൊന്നും കൊടുത്തില്ല. വീണ്ടും അവിടെ മിസൈൽ വിടുകയും ബോംബ് വർഷിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിനൊക്കെ ഇടയിലും, ഈ യുദ്ധഭീതിക്കൊക്കെ ഇടയിലും ഇപ്പോഴത്തെ ഈ ഒരു മഞ്ഞുകാലത്തെ വളരെ സന്തോഷത്തോടു കൂടി വരവേൽക്കുന്നു, ആഘോഷിക്കുന്നു ukraine ജനത എന്നുള്ളതാണ്. 2022 റഷ്യ ആരംഭിച്ച അധിനിവേശം യുദ്ധത്തിലെത്തി നിൽക്കുമ്പോൾ നാലാമത്തെ മഞ്ഞുകാലത്തിലാണ് ആ ജനത സാക്ഷ്യം വഹിക്കുന്നത്. കുടുംബത്തോടൊപ്പവും കുട്ടികൾക്കൊപ്പവും ഒക്കെ സീസണിലെ മഞ്ഞുകാലത്തെ വരവേൽക്കുകയാണ് ആ ജനത. നമുക്ക് അവരുടെ ആ ഒരു സന്തോഷ കാഴ്ച കാണാം.
മഞ്ഞുമൂടിക്കിടക്കുന്ന റോഡുകൾ, സ്നോബോളുകളും സ്നോമാനെയും നിർമ്മിക്കുന്ന കുട്ടികൾ. റഷ്യൻ ആക്രമണം തുടരുമ്പോഴും യുക്രൈനിലെ മഞ്ഞുകാലത്തെ സന്തോഷത്തോടെ വരവേൽക്കുകയാണ് ukraine ജനത. മഞ്ഞുകാലം ആഘോഷിക്കുന്ന കുട്ടികളും കൗമാരക്കാരുമാണ് പാർക്കുകളിലെ മുഖ്യ ആകർഷണം. അതിശൈത്യം വരുന്നതിന് മുന്നോടിയായുള്ള മഞ്ഞിന്റെ ആദ്യ ദിനങ്ങൾ കുടുംബത്തോടൊപ്പം ആഘോഷിക്കുന്നവരുമുണ്ട്. ക്രിസ്മസിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളും ആളുകൾ ആരംഭിച്ചു. മഞ്ഞിനെ ആഘോഷിക്കാൻ വളർത്തുനായകളുമായി പുറത്തേക്ക് പോകുന്നവരും കുറവല്ല. ഇലകൊഴിഞ്ഞ മരച്ചില്ലകളിലും ഇടതൂർന്ന പൈൻമരങ്ങളിലും മഞ്ഞുമൂടിക്കഴിഞ്ഞു. പുൽത്തകിടികളെല്ലാം മഞ്ഞുമൂടി. റോഡുകളെല്ലാം മഞ്ഞാൽ നിറഞ്ഞു. റോഡിലെ മഞ്ഞ് നീക്കം ചെയ്യാനുള്ള സംവിധാനങ്ങളും ukraine നഗരങ്ങളിലെ സ്ഥിരം കാഴ്ചയാവുകയാണ്. International desk, news Malayalam.